ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH November 22 വിശുദ്ധ സിസിലിയായുടെ തിരുനാൾ ദിവസം. കത്തോലിക്ക തിരുസഭയിലെ ഗായക സംഘങ്ങളുടെയും ഗായകരുടെയും അല്ലെങ്കിൽ സംഗീതവുമായി ദൈവസ്തുതി സംഗീതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകലരുടെയും മധ്യസ്ഥയാണ് വിശുദ്ധ സിസിലിയ. വിശുദ്ധ സിസിലിയയുടെ തിരുനാൾ ദിവസങ്ങളായിരുന്നു ഞങ്ങൾ സെമിനാരികളിലും മിക്ക കോൺവെന്റുകളിലും ഒക്കെ ഈ ഗായകരുടെയും വാദ്യോപകരണങ്ങൾ പഠിച്ചവരുടെ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് പഠിച്ചവരുടെയൊക്കെ അരങ്ങേറ്റങ്ങൾ നടത്തിയിരുന്നത് സാധാരണ ഈ ദിവസത്തിലായിരുന്നു. എല്ലാ ഒരു ദിവസം നമ്മുടെ സെമിനാരിയിലും കോൺവെന്റിലും ഒക്കെയുള്ള അല്ലെങ്കിൽ പള്ളികളിൽ ചെയ്യാറുണ്ട്. അങ്ങനെ നമുക്കുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് മൊത്തം കൊണ്ടുവന്ന് അൾത്താരയുടെ മുമ്പിൽ നമ്മുടെ ഈ ഹൈന്ദവ ആചാരത്തിൽ പൂജ വയ്ക്കുന്നതൊക്കെ പോലെ കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് സിസിലിയായുടെ മാധ്യസ്ഥം വ്യാജിച്ച് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ, ദേവാലയ സംഗീതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കഴിവുകളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടുതൽ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാനായി ഉള്ളൊരു ദിവസം കൂടിയായിട്ട് നമുക്ക് ഈ ദിവസത്തെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ചില വൈദികരൊക്കെ അവരുടെ പുതിയ മ്യൂസിക്കൽ ആൽബംസ് ഒക്കെ ആ ദിവസങ്ങൾ കണക്കാക്കി പുറത്തിറക്കിയിരുന്ന, പണ്ടങ്ങനെ പുറത്തിറക്കിയിരുന്നൊരു ദിവസം കൂടിയായിരുന്നു അത്. അപ്പം അങ്ങനെ ദേവാലയ സംഗീതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ മധ്യസ്ഥയും ആ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി യാചിക്കാനുള്ള ദിവസവും ഒക്കെ ആയിട്ടാണ് ഈ തിരുനാൾ നമ്മൾ കണക്കാക്കുന്നത്. ഈ തിരുനാളിനൊരു പ്രത്യേകതയുള്ളത്, November 22-ന് ഈ തിരുനാൾ ആചരിക്കുമ്പോൾ ഇന്നു മുതൽ 33 ദിവസങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോഴാണ് ക്രിസ്മസ് കടന്നു വരുന്നത്. അതായത് നമ്മൾ സാധാരണ പറയാറുണ്ട് ആണ്ടുവട്ടത്തിൽ 33 ഞായറാഴ്ചകളാണുള്ളത്. 33 വയസ്സ് വരെ ഈശോ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ. 34-ാമത്തെ ഞായറാഴ്ച, ആണ്ടുവട്ടത്തിൽ 34-ാമത്തെ ഞായറാഴ്ചയാണ് ക്രിസ്തുരാജന്റെ തിരുനാൾ. അതായത് ക്രിസ്തു വീണ്ടും വരും എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് 34-ാം ഞായറാഴ്ച. രാജകീയ പ്രതാപത്തോടുകൂടി ക്രിസ്തുവിന്റെ രണ്ടാം വരവിനെ സൂചിപ്പിക്കുന്നതാണ് 34-ാം ഞായറാഴ്ച ക്രിസ്തുരാജന്റെ തിരുനാളെന്ന് പറയും നമ്മൾ ഈ വരുന്ന ഞായറാഴ്ചയിൽ. എന്ന് പറഞ്ഞതുപോലെ November 22 തൊട്ട് 33 ദിവസങ്ങൾ കംപ്ലീറ്റ് ആകുന്ന ദിവസമാണ് ഡിസംബർ 24 രാത്രി 25-ാം തീയതി ആ ക്രിസ്തുവിന്റെ രണ്ടാം വരവിനെ ധ്യാനിക്കാൻ വേണ്ടിയാണ് നമ്മൾ ക്രിസ്മസ് ആചരിക്കുന്നത് അർത്ഥത്തിൽ. അപ്പം 34-ാമത്തെ ദിവസം ക്രിസ്മസ് ദിവസമായിട്ട് നമ്മൾ കാണാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു കണക്ഷൻ ഈ തിരുനാളും ക്രിസ്മസുമായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പാട്ടുകാരുടെ തിരുനാൾ മുതൽ പാട്ടുകാരിയുടെ അല്ലെങ്കിൽ പാട്ടുകാരുടെ തിരുനാൾ മുതൽ പാട്ടുകളുടെ തിരുനാൾ വരെ 33 ദിവസം അങ്ങനെ നമ്മളിതിനെ കാണേണ്ടത്. കാരണം ക്രിസ്മസ് എന്ന് പറയുന്നത്, ക്രിസ്മസ് കാരോൾസ് എന്ന് പറയുന്നത് ക്രിസ്മസിന്റെ കീർത്തനങ്ങൾ ഇഷ്ടം പോലുണ്ട്. നമുക്കറിയാം, ക്രിസ്ത്യൻ കാത്തലിക് ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ തിരുനാളുകൾക്കും പാട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. തപസ് കാലത്തിലും പെസഹ ത്രിദിനത്തിലും ഒക്കെ പാട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ ദിവസങ്ങളിലൊക്കെ പ്രത്യേകം പാട്ടുകളുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി നമ്മുടെ ഇങ്ങനെ ഹൃദയം തുടിക്കുന്ന രീതിയിലുള്ള മനോഹരമായ ഗാനങ്ങളുടെ തിരുനാൾ കൂടിയാണ് ക്രിസ്മസ്. അങ്ങനെ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. നമ്മൾ ലോകപ്രശസ്തമായ ക്രിസ്മസ് കാരോൾസ് എന്നൊക്കെ പറയുന്ന ജിങ്കിൾ ബെൽസ് പോലെയും, അല്ലെങ്കിൽ O Christmas tree, O silent night, അങ്ങനെയൊക്കെ തുടങ്ങിയ അനേകം പാട്ടുകൾ നമുക്ക്, joyful, joy to the world തുടങ്ങിയ പാട്ടുകൾ, ഇഷ്ടംപോലെ ഇംഗ്ലീഷ് പാട്ടുകൾ, ക്രിസ്മസ് കാരോൾസ്, ഇപ്പം മേരി did you know തുടങ്ങിയ ക്രിസ്മസ് പാട്ടുകൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ ഫേവറേറ്റ് ക്രിസ്മസ് പാട്ട് ഏതാണെന്നൊക്കെ ചോദിച്ചാൽ നമുക്കിങ്ങനെ എടുത്തു പറയാനൊക്കെ സാധിക്കും. മലയാളത്തിലേക്ക് വരുമ്പോഴും പൈതലാം യേശുവെ, യഹൂദിയായിലെ, അങ്ങനെ ഇപ്പം ആദ്യ കാലത്തൊക്കെ ആണെങ്കിൽ ക്രിസ്മസ് സിനിമയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഗബ്രിയേലിന്റെ ദർശന സാഫല്യമാനൊക്കെ പറയുന്ന പാട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് പാട്ടുകളുടെ തിരുനാളാണ് ഈ ക്രിസ്മസ് എന്ന് പറയുന്നത്. അപ്പൊ പാട്ടുകളുടെ തിരുനാളിലേക്ക് ഫോക്കസ് ചെയ്യുന്ന പാട്ടുകാരിയുടെ തിരുനാളാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ ആചരിക്കുന്നത്. സിസിലിയ എന്ന പാട്ടുകാരിയെ നമ്മൾ ഓർക്കുമ്പോൾ മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധയാണ്. ഈ വിശുദ്ധയുടെ ജീവിതത്തിലേക്കൊരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. ഒരു വിജാതീയനാണ് അദ്ദേഹം, വലേരിയൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വരുന്നു. അയാളുമായിട്ടുള്ളൊരു സൗഹൃദം. അപ്പൊ അത് ദാമ്പത്യത്തിലേക്ക് പോകാനായിട്ട് അവൾക്ക് താല്പര്യമില്ല. കാരണം അവൾ നേരത്തെ തന്നെ നിത്യ കന്യാത്വം അല്ലെങ്കിൽ ഒരു കന്യാത്വം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഒരു കർത്താവിന് വേണ്ടി അതൊരു വ്രതമായി സ്വീകരിച്ചവളാണ്. അപ്പൊ അതുകൊണ്ട് വിവാഹത്തേക്ക് പോകുന്നില്ല. പക്ഷെ അവനോട് പറയുന്നുണ്ട്, എൻ്റെ കാവൽ മാലാഖയ്ക്ക് അത് ഇഷ്ടമാകില്ല, നിനക്കുണ്ടൊരു കാവൽ മാലാഖ. അപ്പൊ ഇവൻ പറഞ്ഞ കാവൽ മാലാഖ എനിക്ക് കാണണമെന്നുണ്ട്. നമ്മൾ ഈ കാവൽ മാലാഖമാരെ നേരിട്ട് കണ്ടിരുന്ന വിശുദ്ധരുടെ ഒരു ലിസ്റ്റൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഈ Cecilia. Francis de Sales, Don Bosco, Padre Pio, അങ്ങനെ അനേകം വിശുദ്ധര് അങ്ങനെ സ്വന്തം കാവൽമാലാഖയെ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നവരാണെന്ന് പറയുന്നുണ്ട്. അതിലൊരാളാണ് ഈ സിസിലിയ. അപ്പൊ ഇങ്ങനെ വലേറിയനോട് പറയുന്നുണ്ട്, നീ ജ്ഞാനസ്നാനം സ്വീകരിച്ചാൽ നിനക്കും കാണാൻ പറ്റും നിന്റെ കാവൽമാലാഖയെ. അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ബിഷപ്പ് ഉർബന്റെ അടുത്ത് പോയി ഈ വലേറിയൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു കഴിഞ്ഞ് കാവൽമാലാഖയെ കാണുന്നു. പിന്നീട് അദ്ദേഹം രക്തസാക്ഷിയായെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ വിശുദ്ധയെ പല രീതിയിൽ പീഡിപ്പിക്കുന്നുണ്ട്, അഗ്നിക്കിരയാക്കുന്നുണ്ട്. ഒരു തീച്ചൂളയിലിട്ട് 1.5 ദിവസം ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, പിന്നീട് പീഡിപ്പിക്കുന്നുണ്ട്, ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടും അതൊന്നും വിശുദ്ധ ഏൽക്കുന്നില്ല. അങ്ങനെ ശിരച്ഛേദം ചെയ്ത് വധിക്കുകയാണ്. അപ്പം പക്ഷെ ആ കഴുത്തറുത്ത് കളഞ്ഞിട്ട് ആ ശിരസ് ജീവനോടുകൂടി 3 ദിവസം ഭൂമിയിലുണ്ടായിരുന്നതാണ് പറയപ്പെടുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം 16-ാം നൂറ്റാണ്ടിൽ അടക്കം ചെയ്യപ്പെട്ട വിശുദ്ധയുടെ മൃതശരീരം എടുക്കുമ്പോൾ അത് അഴുകാതെ ഇരിക്കുന്നതായും കാണപ്പെടുന്നു. അപ്പം അഴുകാത്ത വിശുദ്ധരുടെ കൂട്ടത്തിലും പെടുന്ന ഒരാളാണ് സിസിലിയ. നമുക്ക് അങ്ങനെയാണ് വിശുദ്ധ സിസിലിയായി പാട്ടുകാരുടെ മധ്യസ്ഥം കാണാൻ സാധിക്കുക. ഒരു പ്രാവശ്യം പാടുന്നവൻ 3 പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറയുന്ന അഗസ്തീനോസിന്റെ വരികൾ നമുക്ക് ഓർക്കാം. നമുക്ക് ഓർക്കേണ്ട ഒരു കാര്യം ഇന്നത്തെ സുവിശേഷ ഭാഗമാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 27 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ്. ഈ പുനരുത്ഥാനം നിഷേധിച്ചിരുന്ന സദുക്കായര് അതിനെതിരായിട്ടൊരു തർക്കം ഈശോയുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. ഒരു കഥയൊക്കെ പറഞ്ഞിട്ടേ തർക്കത്തിൽ ഏർപ്പെടും. നമ്മളത് കേട്ടിട്ടുണ്ട്. ഒരു സ്ത്രീ മരിച്ചാൽ, അല്ല ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചാൽ ആ ഭർത്താവിന്റെ സഹോദരൻ ആ സ്ത്രീയെ വിവാഹം കഴിക്കണം. അങ്ങനെ 7 സഹോദരന്മാരുണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ ആൾ മരിച്ചു, ഒരു സഹോദരൻ അവളെ വിവാഹം കഴിച്ചു, അയാളും മരിച്ചു, അടുത്ത ആളും സ്വീകരിച്ചു. നമ്മളിങ്ങനെ ഈ കഥ ഇങ്ങനെ പോയിട്ട് അവസാനം എല്ലാവരും മരിക്കുകയാണ്. പുനരുദ്ധാനത്തിൽ ഇവൾ ആരുടെ ഭാര്യയായിരിക്കും? ഇന്ന് ഈശോ ഇങ്ങനെ കുരുക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരു ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പൊ ഈ സദുക്കായര് പുനരുദ്ധാനം നിഷേധിച്ചിരുന്നവരാ, ഫരിസേയർ അത് അപ്രൂവ് ചെയ്തിരുന്നവരാ. ഈശോയെ സംബന്ധിച്ചിടത്തോളം ഈശോ പഠിപ്പിക്കുന്നതും നമ്മുടെ സഭയുടെ വിശ്വാസം അനുസരിച്ച് പുനരുദ്ധാനമുണ്ട്, ജീവന്റെ പുനരുദ്ധാനം അല്ലെങ്കിൽ നിത്യജീവനിലേക്കുള്ള പുനരുദ്ധാനമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനൊരു തർക്കം ഈശോയുടെ മുമ്പിൽ ഇവർ കൊണ്ടുവരികയാണ്. ഈശോ ഇവരോട് തിരിച്ചു പറയുന്ന കാര്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. ഈ 20-ാം അധ്യായത്തിലെ 33 തൊട്ടാണ്, 20-ാം അധ്യായം 33-ാമത്തെ വാക്യത്തിലാണ് നമ്മൾ ആ ചോദ്യം കാണുന്നത്. പുനരുദ്ധാനത്തിൽ അവൾ ആരുടെ ഭാര്യയായിരിക്കും? അവരിൽ ആരുടെ ഭാര്യയായിരിക്കും? അവൾ 7 പേരുടെയും ഭാര്യയായിരുന്നുവല്ലോ. ഇത് 33-ാമത്തെ വാക്യമാണ്. അത് കഴിഞ്ഞ് 36 ഈശോ മറുപടി പറയുകയാണ്, ഈ യുഗത്തിന്റെ സന്താനങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നവർ മരിച്ചവരിൽ നിന്നും ഉയർക്കുകയും യോഗ്യരായവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയില്ല. ഈ ബ്രഹ്മചര്യം, കന്യാത്വം എന്നൊക്കെ പറയപ്പെടുന്ന വ്രതത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഭാഗമാണിത്. ഇത് യാദൃശ്ചികമായിട്ടാണ് ഈ വായന നമ്മളിന്ന് ത്തിൽ ആണ്ടുവട്ടത്തിലെ 33-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച വന്നിരിക്കുന്ന വായനയായത്. പക്ഷെ ഇത് സിസിലിയായുടെ തിരുനാളിൽ തന്നെ വന്നു എന്നുള്ളത് പലപ്പോഴും ഇങ്ങനെ കണക്ട് ആയിട്ട് വരാറുണ്ട്. ഇവിടെ പറയുന്ന ഒരു വാക്യം വളരെ ശ്രദ്ധേയമാണ്. 36-ാം വാക്യം, ലൂക്ക 20:36. പുനരുദ്ധാനത്തിന്റെ മക്കൾ എന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ്, ആകയാൽ അവർക്ക് ഇനിയും മരിക്കാൻ സാധിക്കില്ല. അതായത് പുനരുദ്ധാനത്തിൽ നിത്യജീവനിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഈ ഭാര്യ ഭർത്തൃ ബന്ധമില്ല.
ഭാര്യാഭർത്തൃ ബന്ധമില്ല. അതാണ് സ്വർഗത്തിന്റെ ഒരു രീതി. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വിവാഹത്തിന്റെ ഉടമ്പടി വാഗ്ദാനം ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, ഇന്നു മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സന്തോഷത്തിലും സന്താപത്തിലും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, ഇന്നു മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ. അപ്പൊ ആ കോൺട്രാക്ട്, ആ ഒരു വിവാഹ ബന്ധം എന്ന് പറയുന്നത് മരണം വരെ നിലനിൽക്കുന്ന ദാമ്പത്യമാണ്. രണ്ടിനെയും ചെയ്യുക. അത് മരണം കഴിയുമ്പോൾ അതില്ല എന്നുള്ളൊരു കാര്യമുണ്ട്, അത് നിത്യജീവനിൽ അതില്ല എന്നൊരു കാര്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, മരണം വരെ അത് നിലനിൽക്കണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പക്ഷേ ഈ ബ്രഹ്മചര്യം അല്ലെങ്കിൽ കന്യാത്വമൊക്കെ വ്രതവാഗ്ദാനം ചെയ്യുന്ന വ്യക്തികൾ, ഇപ്പൊ സിസിലിയയുടെ കാര്യം പറയുക അല്ലെങ്കിൽ ഇപ്പൊ സമർപ്പിതരുടെ കാര്യം പറയുമ്പോൾ അത് സ്വർഗരാജ്യത്തിൽ അല്ലെങ്കിൽ നിത്യതയിലുള്ള ജീവിതത്തിന്റെ ഒരു മുന്നാസ്വാദനമായി ഈ ഭൂമിയിൽ അത് അവതരിപ്പിക്കുക കൂടിയാണ്. നിത്യജീവനിൽ ഇതില്ല, ഇങ്ങനൊരു സംഭവം ഇല്ല എന്ന് ഈശോ പറയുന്നു. അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ട് വേണം ബ്രഹ്മചാരി അല്ലെങ്കിൽ നിത്യ കന്യാത്വം എടുക്കുന്ന ഒരാൾ ജീവിക്കാൻ. അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അപ്പൊ സത്യത്തിൽ ഇതൊരു വിവാഹം വേണ്ട അല്ലെങ്കിൽ വിവാഹം ഇല്ലാതെ ജീവിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ഉണക്ക അനുഭവം, അല്ലെങ്കിൽ അങ്ങനെ കുടുംബം ഇല്ലാതെ ജീവിക്കുന്നു എന്ന് പറയുന്ന ഒരു സന്യാസത്തിൽ ഇതൊരു ഒരു ഡ്രൈ ഫീലിംഗ് ആണെന്ന് അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അതിൽ ഇത് സ്വർഗരാജ്യത്തിന്റെ സന്തോഷം റിഫ്ലക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ലൈഫായിട്ടാണ് ഇത് പ്രസന്റ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് അതിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ആ ഒരു സമർപ്പിത ജീവിതത്തിന്റെ സന്തോഷം എന്ന് പറയുന്നത് അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനെയാണ് ഈശോ ഇതിനെ പ്രസന്റ് ചെയ്യുന്നത്. ഇപ്പൊ സിസിലിയയുടെ ജീവിതത്തിലാണെങ്കിൽ നമ്മൾ ഈ സമർപ്പിതരുടെ ജീവിതത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ടും ഈശോ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു വ്രതത്തിന് നിത്യജീവനിൽ ഉള്ള ജീവിതത്തിന്റെ പ്രതിഫലനമാണ്, റിഫ്ലക്ഷനാണ്. അങ്ങനെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതാണ് ഓരോ സമർപ്പിതരോടും ഈ സുവിശേഷം ആഹ്വാനം ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ തിരുനാളിൽ നമുക്ക് ഇങ്ങനെ ഒരു ചിന്ത കൂടി ഈ സുവിശേഷമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. നമുക്ക് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മൾ ക്രിസ്മസിലേക്കുള്ള ദിവസങ്ങളിലേക്ക് ഒരുപാട് അടുത്തു. ഇനി 33 ദിവസങ്ങളാണ് സിസിലിയ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ക്രിസ്മസിന് ഇനി 33 ദിവസങ്ങളാണുള്ളതെന്ന് വിശുദ്ധ സിസിലിയ പാട്ടുകാരുടെ മധ്യസ്ഥ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഗായകരുടെ മധ്യസ്ഥ, സംഗീതത്തിന്റെ മധ്യസ്ഥ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് സംഗീതത്തിന്റെ തിരുനാളിലേക്ക് ഇനി 33 ദിവസങ്ങളാണുള്ളത് എന്ന ഓർമ്മപ്പെടുത്തൽ അത് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ക്രിസ്മസിനുള്ള ഒരുക്കങ്ങൾ, ക്രിസ്മസിന്റെ സ്തുതിഗീതങ്ങളുടെ ഒരുക്കങ്ങൾ നമുക്കിന്നേ തുടങ്ങാം. സ്തുതിഗീതങ്ങൾ എന്ന് പറയുമ്പോൾ പാട്ട് പാടി പഠിച്ചൊരുങ്ങുക എന്നുള്ളതിനെ കുറിച്ചല്ല, ഉള്ളിൽ സ്തുതിയുടെ കീർത്തനങ്ങൾ. മാലാഖമാരാണ് സ്തുതികീർത്തനം ആലപിക്കുക യഥാർത്ഥത്തിൽ. അപ്പൊ ഇവിടെ പറയുന്നത് അതുകൊണ്ടാണ് ദൈവദൂതന്മാർക്ക് സമാനരാണ് എന്ന് പറയുന്നുണ്ട്. ഈ മാലാഖമാരുടെ ആ ഒരു ചൈതന്യത്തിലേക്ക്, സ്തുതിഗീതങ്ങൾ ആലപിക്കുന്ന മാലാഖമാരുടെ ചൈതന്യത്തിലേക്ക് ഉള്ളൊരു വളരാനുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ തിരുനാള്. ഇപ്പൊ സിസിലിയയുടെ മാധ്യസ്ഥം ആവശ്യം അതിന്റെ കൃപകൾക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.